CUSAT ദുരന്തത്തിൽ കുറ്റപത്രം സമർപ്പിച്ചു. മുൻ പ്രിൻസിപ്പൽ ദീപക് കുമാർ സാഹു, അധ്യാപകരായ ഗിരീഷ് കുമാർ തമ്പി, എൻ ബിജു എന്നിവരെ പ്രതി ചേർത്താണ് കുറ്റപത്രം. വിവരങ്ങളുമായി സഹിൻ ആന്റണി ചേരുകയാണ്. സഹിൻ, ഈ അധ്യാപകർക്കെതിരെ ചുമത്തിയിരിക്കുന്നത് എന്ത് കുറ്റമാണ്? എന്തൊക്കെയാണ് ഈ കുറ്റപത്രത്തിന്റെ മറ്റ് വിശദാംശങ്ങൾ?
ലക്ഷ്മി, നമുക്കറിയാവുന്ന പോലെ തന്നെ 2023 നവംബർ 25-ാം തീയതിയാണ് കുസാറ്റിൽ വലിയൊരു ദുരന്തമുണ്ടായത്. അന്ന് 4 വിദ്യാർത്ഥികളാണ് മരണപ്പെട്ടത്. തിക്കിലും തിരക്കിലുമെല്ലാം പെട്ട് 4 പേർ മരണപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് അവിടുത്തെ തൃക്കാക്കര DYSP ആയിട്ടുള്ള ബേബിയാണ് ഈ കേസ് അന്വേഷിച്ചത്. അദ്ദേഹം ഇപ്പോൾ ഇത് സംബന്ധിച്ചുള്ള കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. ആ കുറ്റപത്രത്തിൽ 3 പേർ പ്രതികളായിട്ടുണ്ട്. അത് കോളേജിൻ്റെ മുൻ പ്രിൻസിപ്പളായിട്ടുള്ള ദീപക് കുമാർ സാഹു, ഒപ്പം തന്നെ അധ്യാപകരായ ഗിരീഷ് കുമാർ തമ്പി, എൻ ബിജു എന്നിവരാണ് ഈ കേസിൽ പ്രതികൾ. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് ഇവർക്കെതിരെ പോലീസ് അന്ന് കേസെടുത്തിരുന്നത്. ഇപ്പോൾ കുറ്റപത്രത്തിൽ അതേ വകുപ്പ് തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും 15 മാസങ്ങൾക്ക് ശേഷം ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറ്റപത്രം പോലീസിന് സമർപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. മാത്രമല്ല, അന്ന് ഈ ദുരന്തം സംഭവിക്കുന്ന സമയത്ത് കൃത്യമായ പോലീസിൻ്റെ നിർദ്ദേശമോ അല്ലെങ്കിൽ പോലീസിൽ നിന്നുള്ള അനുമതിയോ ഇത് നടത്താൻ അവിടുത്തെ വിദ്യാർത്ഥി യൂണിയനുകളോ പ്രിൻസിപ്പാൾ അടക്കമുള്ളവരോ വാങ്ങിയിരുന്നില്ല എന്നുള്ളൊരു ആക്ഷേപമെല്ലാം നിലനിന്നിരുന്നു. കൂടാതെ ഈ ഗാനമേള പോലെയുള്ള സംഗീത നിശ അവതരിപ്പിക്കുന്ന സമയത്ത് പുറത്തു നിന്നുള്ള ആളുകളും കൂടുതലായി അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. ഇതെല്ലാമാണ് അന്ന് ഈ ദുരന്തത്തിന് കാരണമായത്. 4 വിദ്യാർത്ഥികളാണ് തിക്കിലും തിരക്കിലുമെല്ലാം അകപ്പെട്ട് അന്ന് കൊല ചെയ്യപ്പെട്ടതും അല്ലെങ്കിൽ മരണപ്പെട്ടത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് അന്വേഷണം പൂർണ്ണമായിരിക്കുന്നു. അതിനൊടുവിലാണ് ഇപ്പോൾ ഈ 3 പേരെ കോളേജിൻ്റെ മുൻ പ്രിൻസിപ്പാൾ അടക്കമുള്ള ആളുകളെ പ്രതി ചേർത്തുകൊണ്ട് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ലക്ഷ്മി,
അതേസമയം മുൻ രജിസ്ട്രാറെ പ്രതി ചേർക്കേണ്ട സാഹചര്യമില്ല എന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സഹിൻ, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി.
അത് തന്നെയാണ് ലക്ഷ്മി. അതായത് മുൻ രജിസ്ട്രാറെ പ്രതി ചേർക്കേണ്ടതില്ല എന്ന് തന്നെയാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. കാരണം ഇതിനെ സംബന്ധിച്ചുള്ള അനുമതികളെല്ലാം വാങ്ങേണ്ടിയിരുന്നത് കോളേജ് യൂണിയനും ഒപ്പം തന്നെ കോളേജിൻ്റെ രക്ഷാധികാരിയായിട്ടുള്ള പ്രിൻസിപ്പളുമായിരുന്നു. എന്നാൽ അവരതിൽ വേണ്ട രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിൻ്റെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെയാണ് മനഃപൂർവ്വമില്ലാത്ത നരഹത്യക്ക് പ്രതി ചേർത്തുകൊണ്ട് ഇവരെ കോളേജ് പ്രിൻസിപ്പലിനെ പ്രതി ചേർത്തുകൊണ്ട് കേസെടുത്തിരിക്കുന്നത്. മുൻ രജിസ്ട്രാറെ ഇതിൽ നിന്നും ഒഴിവാക്കിയിരിക്കുകയാണ്. നിലവിൽ 3 പ്രതികളാണ് കേസിലുള്ളത്. 4 പേർ കൊല ചെയ്യപ്പെട്ട അല്ലെങ്കിൽ മരണപ്പെട്ട കേസിൽ 3 പേരാണുള്ളത്. അവർക്ക് എതിരെല്ലാം മനഃപൂർവ്വമില്ലാത്ത നരഹത്യ മാത്രമാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വകുപ്പുകൾ മാത്രമാണ് പോലീസ് ഉൾപ്പെടുത്തിയിരിക്കുന്നതും എന്നതും ശ്രദ്ധേയമാണ്. ലക്ഷ്മി,
ഈ കേസിന്റെ വിചാരണ അടക്കമുള്ളവ ഏത് ഘട്ടത്തിലായിരിക്കും? അതുമായി ബന്ധപ്പെട്ടൊക്കെ വിവരങ്ങൾ കിട്ടുന്നുണ്ടോ സഹിൻ?
ലക്ഷ്മി, അതായത് 15 മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇനി കുറ്റപത്രം കോടതിയിലെത്തിയിട്ടേ ഉള്ളൂ. ഇനി വിചാരണ ഘട്ടത്തിലേക്ക് 2-3 മാസങ്ങൾക്ക് ശേഷമായിരിക്കും വിചാരണ ആരംഭിക്കുക. വിചാരണ ആരംഭിച്ച് കുറ്റപത്രം വായിക്കുന്നത് മുതലായിരിക്കും ഈ പ്രതികൾക്ക് കൂടുതൽ കോടതിയുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കേണ്ടി വരിക. എന്തായാലും നിലവിൽ പ്രതികളെല്ലാം സ്വതന്ത്രരായിട്ട് തന്നെയാണ് നടക്കുന്നത്. കാരണം മനഃപൂർവ്വമില്ലാത്ത നരഹത്യയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ പ്രതികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രശ്നമല്ല. പക്ഷേ വിചാരണ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അവർ കോടതി നടപടികളിലേക്ക് കടക്കേണ്ടതായി വരും. ലക്ഷ്മി.
2023 നവംബർ 25-നുണ്ടായ ദുരന്തം എല്ലാവരുടെയും ഓർമ്മയിൽ ഉണ്ടാകും. കുസാറ്റിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ സംഗീത നിശയ്ക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് 4 പേർ മരിക്കുന്ന, 4 കുട്ടികൾ മരിക്കുന്ന സാഹചര്യം. അതിലാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. മുൻ പ്രിൻസിപ്പൽ ദീപക് കുമാർ സാഹു, അധ്യാപകരായ ഗിരീഷ് കുമാർ തമ്പി, എൻ ബിജു എന്നിവരെ പ്രതി ചേർത്താണ് കുറ്റപത്രം. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റമാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു സഹിൻ ആന്റണി കൊച്ചിയിൽ നിന്ന്.